Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
Life mission ഗുണഭോക്താക്കൾക്ക് ഫണ്ട് ലഭിക്കുന്നില്ല എന്ന് ആരോപിച്ച് ബി ജെ പി വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ കടങ്ങോട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ സമരം മനഃപൂർവ്വം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണെന്ന് പ്രസിഡന്റ് മീന സാജൻ പറഞ്ഞു.
കടങ്ങോട് തെക്കുമുറിയിൽ തങ്കമ്മുവും കുടുംബവും താമസിച്ചിരുന്ന വീട് ഇടിഞ്ഞു വീണതിനെ തുടർന്ന് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ സന്ദർശനം നടത്തിയാണ് ഇവർക്ക് ലൈഫ് പദ്ധതിയിൽ പ്രത്യേക പരിഗണന നൽകി വീട് പുനർനിർമ്മിക്കുവാൻ ഫണ്ട് അനുവദിച്ചത്. എന്നാൽ ലൈഫിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് വീട്ടുകാരെ അറിയിക്കുവാനോ ആനുകൂല്യങ്ങൾ വാങ്ങി നൽകുവാനോ വാർഡ് മെമ്പർ അഭിലാഷ് തയ്യാറായിരുന്നില്ല. തറ നിർമ്മാണത്തിനായി ഒന്നാം ഘട്ട ഫണ്ട് നൽകുകയും രണ്ടാം ഘട്ട ഫണ്ട് പാസ്സാകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് മറച്ചുവെച്ച് ഗുണഭോക്താക്കളെ ഫണ്ട് ലഭിക്കാൻ താമസമെടുക്കുമെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് സമരം നടത്തിയത്.
കുറച്ച് മാസങ്ങൾക്ക് മുന്നേ അവരുടെ വീട് തകർന്നു വീഴുകയും പ്രസിഡന്റായ ഞാനും വൈസ് പ്രസിഡന്റും മറ്റ് അംഗങ്ങളും കൂടിയാണ് ആ വീട് സന്ദർശിച്ച് അവർക്ക് എഗ്രിമെൻ്റ് വയ്ക്കുവാനുള്ള നിർദ്ദേശം നൽകുകയും അതിനുള്ള ഇടപെടലുകൾ നടത്തുകയും ചെയ്തിരുന്നു. ഈ വാർഡ് മെമ്പറായ നാലാം വാർഡ് മെമ്പർ, ബി ജെ പിയുടെ മെമ്പർ അവർക്ക് എഗ്രിമെൻ്റ് വെക്കാനുള്ള ഒരു ഇടപെടലും ലൈഫ് ഗുണഭോക്താവാണെന്നുള്ള കൂടി അവരെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഇടപെടൽ നടത്തി മാസങ്ങൾക്ക് മുന്നേ നമ്മൾ എഗ്രിമെൻ്റ് വെക്കാനുള്ള എല്ലാ നടപടികളും വൈസ് പ്രസിഡന്റിൻ്റെ സാന്നിധ്യത്തിലാണ് അവർ എഗ്രിമെൻ്റ് വെച്ചത്. ആദ്യ ഗഡു അവർക്ക് നൽകുകയും ചെയ്തു. തറപ്പണി അവർ പൂർത്തീകരിച്ചു. രണ്ടാം ഗഡുവിനായി അവർ വന്നപ്പോൾ തന്നെ നമ്മൾ അവർക്കുള്ള ഫണ്ടിനുള്ള റിക്വസ്റ്റ് ചെയ്തിരുന്നു. അവരോട് രണ്ടാം ഘട്ട രണ്ടാം ഘട്ടമായ ചുമരുപണി തുടങ്ങിക്കോളൂ, ഉടനടി ഫണ്ട് ഇടാമെന്ന് ഇന്നലെയും കൂടി അവർ വന്നപ്പോൾ അത് പറഞ്ഞ് നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കി വിട്ടതാണ്. അവരെ പിറ്റേ ദിവസം വീണ്ടും ബി ജെ പിയുടെ നേതൃത്വത്തിൽ മെമ്പർമാർ കൊണ്ടുവന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ സമരം നടത്തിയത്. ഈ സമരം നടത്താൻ തന്നെയുള്ള കാരണം ബി ജെ പി മെമ്പർമാർ ഹരിധർമ്മസേനയുടെ മീറ്റിങ്ങിൽ വന്ന് നമ്മുടെ ഹരിധർമ്മസേന അംഗങ്ങളുടെ അനുവാദമില്ലാതെ അവർ പറയുന്ന അവരുടെ അനുഭവങ്ങളും അവരുടെ ബുദ്ധിമുട്ടുകളും പൊതുജനങ്ങളിൽ നിന്ന് അവർ നേരിടുന്ന പ്രശ്നങ്ങളും ഓരോരുത്തരുടെ പേരും വീട് നമ്പറും വെച്ചാണ് അവർ നമുക്ക് റിവ്യൂ മീറ്റിങ്ങിൽ പറയാറുള്ളത്. അതെല്ലാം ഫോട്ടോ എടുത്തും വീഡിയോ എടുത്തും പ്രചരിപ്പിക്കുന്നതിനുള്ള ഇടയിൽ ഹരിധർമ്മസേന അംഗങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് അവരെ ആ യോഗത്തിൽ നിന്ന് ഞങ്ങളെല്ലാവരും കൂടി ഈ പരിപാടി നിർത്തണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് അവർ പ്രതിഷേധ പ്രതിഷേധത്തോടു കൂടി ആ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇറങ്ങി വന്ന് അവർ ചെയ്ത ഈ ഗുണഭോക്താവിനെ കണ്ടപ്പോൾ ഈ ഗുണഭോക്താവിനെ കൂട്ടി ഇങ്ങനെയുള്ള ഒരു ഒരു പ്രതിഷേധ നാടകമാണ് അവിടെ ഇന്നലെ നടന്നത്.
പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ review meeting member Abhilash mobile ക്യാമറയിൽ പകർത്തുന്നത് സേനാ അംഗങ്ങളുടെ പരാതി പ്രകാരം ഭരണസമിതി തടഞ്ഞിരുന്നു. ഈ മീറ്റിംഗിൽ നിന്നും ഇറങ്ങിപ്പോയി പ്രതികാരമായാണ് ലൈഫ് ഗുണഭോക്താവിനെ തെറ്റിദ്ധരിപ്പിച്ച് സമരം നടത്തിയതെന്നും വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുവാൻ ബി ജെ പി അംഗങ്ങൾ നടത്തുന്ന നുണപ്രചരണങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണമെന്നും പ്രസിഡന്റ് മീന സാജൻ പറഞ്ഞു. V C V news, Kadangode.